Hello, ഈ ഒരു മസ്ദ കാർ ഇവിടുത്തെയാണോ?
പറഞ്ഞോ. ആണോ?
Double seven two four zero.
Yes.
അത് ഇന്നലെ ഒന്ന് ജസ്റ്റ് എൻ്റെ വണ്ടിയിലൊന്ന് ടച്ച് ആയിട്ടുണ്ടായിരുന്നു, ആ ബ്ലാക്ക് വണ്ടിയിൽ. ഇന്നലെ ഒരു ഫൈവ് ഓ ക്ലോക്ക് ഞാനവിടെ എന്ത് വിസിറ്റ്, നമ്മളൊരു വിസിറ്ററെ കാണാൻ വേണ്ടി വന്നതായിരുന്നു.
ആണോ? ആ ഹാ.
ആ, നിങ്ങൾ പേരെന്താ?
എൻ്റെ പേര് രാഖി. എന്തിനാ?
നിങ്ങൾ നിങ്ങളെ വണ്ടിയാ?
അല്ല അല്ല, ഹസ്ബൻഡിന്റെ.
ഹസ്ബൻഡിനെ ഒന്ന് വന്ന് നോക്കുക ജസ്റ്റ്. കാരണം ആ ഫോട്ടോ കാണിച്ചു കൊടുത്താൽ ഇതാ. ഞങ്ങൾ എന്നിട്ട് ഇന്നലെ വൈകുന്നേരത്ത് ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ വണ്ടിമ പാടും കണ്ട്. ഇതാണോ വണ്ടി?
ആണോ?
ഇതാ കണ്ടോ, ഇത് നമ്മളെ വണ്ടിയുടെ സ്ക്രാച്ചാണ്. ആ സെയിം വടു നമ്മളവിടെ വൈറ്റും ഉണ്ട്. നിങ്ങളെ
ആണോ? ആ ഹാ ഹാ.
നിങ്ങളത് ജസ്റ്റ് പറയായിരുന്നു, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പോലീസിനെ വിളിക്കണ്ടേ?
എനിക്കറിയില്ല, ഞാനിവിടെ ഇരിക്കുന്ന ആളെ ഹസ്ബൻഡിനോട് ചോദിക്കട്ടെ ഞാൻ.
ഒരു മിനിറ്റ് എന്നാ ജസ്റ്റ്
അല്ല, നോക്കിക്കുന്ന നമ്മള് വണ്ടിയുടെ അതിന്റെ എന്തോ ഇല്ലേ, വണ്ടിയുടെ എന്തോ ഓപ്പൺ ആക്കിയിട്ടില്ല നിങ്ങള്?
നിങ്ങൾ വന്ന് നോക്കി നോക്ക്. നിങ്ങളുടെ തന്നെ ഇത്
എനിക്കറിയില്ല, ഞാൻ ഓടിച്ചിട്ടില്ലല്ലോ, ഞാൻ എങ്ങനെ അറിയാൻ? എന്നോട് ഹസ്ബൻഡ് പറഞ്ഞാലല്ലേ എനിക്കറിയുള്ളൂ.
ആണോ?
ഞാനല്ലല്ലോ ഓടിച്ചത്.
അതാ ഓക്കെ, ഞാൻ കൺഫേം ചെയ്യാനായിരുന്നു.
ഞാനിവിടെ ഇല്ല, ഞാൻ ഡ്യൂട്ടിക്ക് പോയാ.
നിങ്ങളെ വണ്ടിയല്ല അപ്പോൾ?
എമർജൻസി ആയിട്ട് ഇങ്ങോട്ട് വരണമെന്ന് എന്താണെന്ന് അറിയില്ല. ഇന്നലെ അച്ഛൻ ആരാണ്ട് കാറെ മുട്ടിയെന്ന്.
അങ്ങനെ തരുമോ? ഒന്ന് ഞാൻ സംസാരിക്കാം.
ഇതാ ഒന്ന് വൺ മിനിറ്റ്, നിങ്ങളൊന്നിങ്ങോട്ട് വരും.
ആ, ഞാൻ കൊടുക്കാം, അവരിവിടെ വന്നിട്ടുണ്ട്.
ഹലോ ചേട്ടാ, നിങ്ങളെ വണ്ടിയാണോ അത്? ജസ്റ്റ് ഒന്ന് വരുമോ അങ്ങോട്ട്? വണ്ടി ഒന്ന് ജസ്റ്റ് തട്ടിയിട്ടുണ്ടായിരുന്നല്ലേ ഇവിടെ ഈ വില്ലയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട്. ആ, നിങ്ങളൊന്ന് ജസ്റ്റ് വാ, ഞാനവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ. ആ എന്നാ
നിങ്ങൾ ഈ വില്ലയിലുള്ളതാ?
അല്ല, നമ്മളപ്പുറത്ത് വില്ലേജ് ഒരു ഗസ്റ്റിനെ കാണാൻ വേണ്ടി വന്നതാണ്.
Okay okay.
ആ, ഇത് നിങ്ങളെ വണ്ടിയിലാണോ നോക്കിയത്?
Happy birthday.
Happy birthday.
Birthday ആണോ?
Birthday ആണോ?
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 പേടിച്ചാ?
ആരുടെ
പേടിച്ച അതാ ഞാൻ എനിക്ക്.
ആരുടെ ആരുടെ മോളെ ബർത്ത്ഡേ? അമ്മന്റെ മോളെ, അമ്മന്റെ ബർത്ത്ഡേ ആണോ? ആ, എന്നിട്ടാണ് അങ്ങനത്തെ പണിയൊക്കെ വരുന്ന വിച- പ്രതീക്ഷിച്ചിരിക്കണ്ടേ?
അയ്യോ,
പേടിച്ചാ?
ഏ, പേടിച്ചില്ലേ?
പേടിച്ചു പോയി. ആളങ്ങനെ ഒരു ഇതുള്ള ആളല്ല, അതുകൊണ്ട് എന്നോട് പറഞ്ഞു.
ഇതാര് ആര് ആര് തന്ന്?
ആരായിരിക്കും
അച്ചാച്ചനായിരിക്കും, അച്ചാച്ചൻ
ഏ അല്ല അല്ല അല്ല,
അറിയില്ല, ഗസ് ചെയ്ത് ആരായിരിക്കും?
ഹസ്ബൻഡായിരിക്കും.
നാട്ടിൽ നിന്നാണ്.
നാട്ടിൽ നിന്നോ?
ആ
നാട്ടിൽ നിന്ന് വരാൻ ആരും വഴിയില്ലല്ലോ.
ഇല്ല, എന്നാലും
അറിയില്ല,
ഇല്ല, അച്ചാച്ചനെ വരാൻ വഴിയുള്ളേ, ഉറപ്പാണ്, വേറെ ആരുമില്ല.
ഉറപ്പാണോ?
Thank you thank you thank you.
എങ്ങനെയുണ്ട്?
അടിപൊളി, പൊളിച്ചു.
പൊളിച്ചില്ലേ? ഒരിക്കലും പ്രതീക്ഷിക്കാതെ.
ആ, ഒരിക്കലും പ്രതീക്ഷിക്കാൻ.
നമ്മളൊരിക്കലും പ്രതീക്ഷ പേടിപ്പിക്കാറില്ല, സന്തോഷിപ്പിക്കാറുള്ളൂ.
അയ്യോ, അതാ ഞാൻ ആളങ്ങനെ എന്നോട് പറയാതിരിക്കത്തില്ല വണ്ടി ഇടിച്ചാലെന്നുള്ള സ്ക്രാച്ച് ആയെന്നുള്ളതൊക്കെ.
നമ്മൾ ചുമ്മാ പറഞ്ഞതാണ്.
ആണോ? Okay, thank you thank you. ഞാൻ പേടിച്ചു പോയി. രാവിലെ തന്നെ ഓർത്ത് ബർത്ത്ഡേ ആയിട്ട് എന്താ കേക്കുന്നത്.
രാവിലെ തന്നെ എന്താ വിചാരിച്ചില്ലേ? ഏഹ് എന്നാ മോനെ കൊടുക്ക്. അവിടെ പിടിച്ചെടുക്ക് മോനെ, പിടിച്ചെടുക്ക്.
വീഴാതെ പോ. എന്നാ പിടിക്ക, നേരെ പിടിക്കണം കേട്ടാ.
Okay, thank you.
എന്നുണ്ട്
അത്
അടിപൊളി.
എന്താ പറയാനുള്ളത്? ഇതൊന്ന് ജസ്റ്റ്
വീഡിയോയിൽ കണ്ടോട്ടൊന്ന് തിരിച്ചു പിടിച്ചല്ലേ.
ഉം.
ഹോൾഡ്. ആ ഹോൾഡ് ചെയ്ത്.
മോളെ കൂടെ നിർത്തി ഒരു ഫോട്ടോ.
ആ എന്നാ മോള് കൂടി നിന്നേ. മോള് പേടിച്ചോ?
ആ മോള് നിന്നോ? മോള് പേടിച്ചോ? അച്ഛൻ്റെ അടുത്ത് അങ്ങനെ കേപ്പല്ലേ?
എന്നുണ്ട് ഇപ്പൊ ഹാപ്പി അല്ലേ? ആ പേടി മാറി, ഷോക്ക് മാറി, ഒരു സർപ്രൈസ്, ഒരു ഹാപ്പി.
ഹാപ്പിയായി. ഒരു കണ്ണു വയ്യാതിരിക്കുവായിരുന്നു, അങ്ങ് സങ്കടപ്പെട്ടിരിക്കുവായിരുന്നു.
അതെ.
കണ്ണിന്
ആ ഞാൻ
ആ
ചെറിയൊരു ഇൻഫ ഇത് അലർജി പോലെ ഒരാഴ്ചയായിട്ട് ഡ്യൂട്ടിക്ക് പോകാതിരിക്കുവായിരുന്നു.
ചോദിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞ. ആണോ? ആണോ?
ആ കഴിഞ്ഞ ഞായറാഴ്ച തുടങ്ങി, അപ്പം മാറി ഇന്നപ്പം. ഇപ്പം ഞങ്ങളുടെ ചർച്ചിലെ ഈ ഹാർവെസ്റ്റ് ഫെസ്റ്റിവലിന്റെ അതിന് പിക്കിൾ പ്രിപ്പറേഷന് പോയേക്കുവാണ് അച്ചാച്ചൻ.
ആ ആ
ആ ശരി.
ആണോ? ഞാൻ പേടിച്ചു പോയി ശരിക്കും നിങ്ങൾ പണ്ട് തൊട്ട്.
ആ ശരിക്കും പേടിച്ചില്ലേ?
നമ്മൾ ആക്ച്വലി പേടിപ്പിക്കാറില്ല, ഹാപ്പി ആക്കാറേ ഉള്ളൂ.
ആണോ?
പക്ഷെ എന്തായാലും പറയട്ടെ വെച്ചിട്ട്.
Okay okay, thank you thank you so much.
ഒരു പകുതി വരെ പേടിപ്പിക്കും, പിന്നെ അധികം.
പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞു ഒന്ന് ഞെട്ടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ പിന്നെ നമ്മള് ചെയ്യണ്ടേ?
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ. എന്തായാലും സന്തോഷായില്ലേ?
Okay, സന്തോഷം,
എന്നാ എന്താണ് പുള്ളിക്കാരനോട് പറയുള്ളത്?
ആ
ഒത്തിരി സന്തോഷം. ഞാൻ പ്രതീക്ഷിച്ചില്ല, എനിക്ക് അങ്ങനെ സർപ്രൈസ് തരാറില്ല.
ഇല്ലേ?
ആ
ഇല്ല, ഞാൻ എപ്പോഴും പറയും എനിക്ക് നിങ്ങൾ സർപ്രൈസ് ഒന്നും തരാറില്ലല്ലോ ഞാൻ ചോദിക്കും.
ആ പിന്നെ ആ
അപ്പൊ എന്നോട് പറയും എനിക്ക് സർപ്രൈസ് ഞാൻ തരുന്ന ഒന്നും ഇഷ്ടപ്പെടത്തില്ല.
അതാണ്
അതുകൊണ്ട് ആ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
ഇതിപ്പോ ഇഷ്ടായോ?
അടിപൊളിയല്ലേ? ഏ
ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത.
ഓക്കെ ശരി എന്നാ. അപ്പൊ
ഓക്കെ ശരി, thank you thank you so much.
Okay
okay.
നിങ്ങളെവിടെ താമസിക്കുന്നത്?
നമ്മള് ബനിയാസില്
ബനിയാസിന് ഞങ്ങള് ഉച്ചക്ക് ശേഷം ഓർഡർ കൊണ്ട് ഇറങ്ങലേ ഉള്ളൂ.
ബന്യാസില. ആ നിങ്ങളുടെ ആണോ?
ഇന്നിപ്പോ ഞാൻ മോൾക്ക് എക്സാം ഇന്ന് മോഡൽ സ്കൂളിൽ എക്സാം ഉണ്ട്. അപ്പൊ അതിന് വന്ന് ഈ സംഭവം മാത്രം എടുത്തിന്നുള്ളൂ.
ആണോ?
അല്ലെ കേക്ക് നമ്മള് ഞാൻ ഉണ്ടാക്കലാണ് കേക്ക്.
ആ
ഇന്ന് ഇന്നലെ ദുബായിന്ന് വന്നിക്കണ് മൂന്ന് മണിക്ക് ഏയിക്കണോ ഓർഡറൊക്കെ കൊടുത്ത് എത്തിയപ്പോ.
ആണോ? ആ
ലേറ്റായി. അപ്പൊ പിന്നെ
ആ അല്ല
കേറും ഞാൻ നിങ്ങളവിടെ.
ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ആണെങ്കിൽ കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു.
അപ്പൊ ഇന്ന് ആ ഇപ്പൊ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ അത് അപ്പൊ കേക്ക് ഉണ്ടാക്കിക്കല്ല, ഞാൻ കേക്ക് വാങ്ങിയതാട്ടില്ലേ.
അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു ചിലപ്പം പത്ത് മണിക്ക് ശേഷം നിങ്ങൾ ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ വേഗം മേടിച്ചു.
ആണോ? ഞാൻ പള്ളിയിലപ്പൊ പോവാൻ എനിക്ക് പള്ളിയില്.
ആ പറഞ്ഞേ നിങ്ങള് എന്താ ഉണ്ടാവൂലെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പൊ പെട്ടെന്ന്
ആ
ഓക്കെ എന്നാ അപ്പൊ ശരി.
ഇറങ്ങി.
ഓക്കെ ശരി, thank you.
ശരി, അതെ
വീഡിയോ ഒന്ന് അയച്ചു തരട്ടെ.
ആ പുള്ളിക്കാരൻ അയച്ചു കൊടുക്കാം. ഓക്കെ.
അതെ.